ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാക്കി വന്ന ചോറും ഒരു മുട്ടയും ഉപയോഗിച്ചുകൊണ്ട് വളരെ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി പൊറോട്ട എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരു ബൗൾ, അതായത് ഏകദേശം 250 ഗ്രാം ചോറെടുത്തിട്ടുണ്ട്. ശേഷം ഒരു മുട്ട എടുക്കുക. എടുത്ത ബൗളിൻ്റെ കാൽ ഭാഗം വെള്ളമെടുക്കുക. കുറച്ച് ഉപ്പും ചേർത്ത് അവ നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശേഷം നമ്മൾ ആദ്യം അളവെടുത്ത ബൗളിൽ, അതായത് ഏകദേശം 250 ഗ്രാമിൻ്റെ ബൗളായിരുന്നു, അതിൽ 2 പാത്രം 500 ഗ്രാം മൈദ എടുക്കുക. അത് നന്നായി അരിച്ചെടുത്ത ശേഷമാണ് ചേർത്തിട്ടുള്ളത്. അത് നമ്മൾ നേരത്തെ അരച്ചു വെച്ച ആ ചോറിൻ്റെയും മുട്ടയുടെയും കൂടെ ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. നമ്മൾ കുഴച്ചെടുത്ത മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഉടനെ തന്നെ പരത്തിയെടുക്കാവുന്നതാണ്. ഒരു ബൗളിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും ചേർത്ത് ഒരു പേസ്റ്റ് രൂപത്തിൽ തയ്യാറാക്കി വെക്കണം. ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നുപോയതാണ്. കുഴച്ച് വെച്ച മാവ് നല്ല നൈസായി പരത്തിയ ശേഷം അതിൻ്റെ മുകളിൽ ഈ വെളിച്ചെണ്ണയും മൈദയും ചേർത്ത് തയ്യാറാക്കിയ പേസ്റ്റ് വളരെ നേർത്ത രീതിയിൽ തടവി കൊടുക്കുക. ശേഷം അതൊന്ന് ചുരുട്ടിയെടുക്കുക. നമുക്ക് ആവശ്യമായ വലിപ്പത്തിനനുസരിച്ച് ചുരുട്ടി പരത്തിയെടുക്കാവുന്നതാണ്. കൈകൾ കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തി കോലുപയോഗിച്ചോ പരത്തിയെടുക്കാം. ശേഷം തവയിലോ അല്ലെങ്കിൽ ദോശക്കല്ലിലോ നന്നായി വേവിച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ വേവിക്കുമ്പോൾ തന്നെ പൊങ്ങി വരുന്നത് കാണാൻ പറ്റും. വീഡിയോയിൽ അത്ര ക്ലിയർ ഇല്ല, എന്നാലും പൊങ്ങി വരുന്നുണ്ടായിരുന്നു. പൊറോട്ടകളെല്ലാം വാങ്ങിയ ശേഷം അടുക്കി വെച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക, എന്നാൽ മാത്രമേ ലെയർ വരുള്ളൂ. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. നല്ല സ്വാദുണ്ടായിരുന്നു, അതുപോലെ നല്ല സോഫ്റ്റായിരുന്നു. ആവശ്യത്തിന് ലെയറുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവുമായിരിക്കും, നല്ല ലെയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റ്.